കൊട്ടാരക്കരയിലെ ആദ്യത്തെ light weight ജുവലറിയായ INDIRA Gold and ഡയമണ്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പതിനഞ്ച് പവന്റെ light weight Kerala wedding സെറ്റാണ്. ഇതിൽ അഞ്ച് മോതിരം, രണ്ടര ഗ്രാമിന്റെ കമ്മൽ, നാല് ഗ്രാം വരുന്ന പരസ്പരത്തിന്റെ പാദസരം, ആറ് ഗ്രാം വരുന്ന അഞ്ച് വളകൾ. ഇതിൽ ആറ് നെക്ലസ് ആണ് വരുന്നത്. അതിൽ നാല് ഗ്രാം വരുന്ന യു നെക്ലസ്, പത്ത് ഗ്രാം വരുന്ന ലോക്കറ്റ് നെക്ലസ്, പതിനാല് ഗ്രാം വരുന്ന ലോക്കറ്റ് നെക്ലസ്, പതിനാറ് ഗ്രാം വരുന്ന ലോക്കറ്റ് നെക്ലസ്, പതിനെട്ട് ഗ്രാം വരുന്ന പുലിനകം യു നെക്ലസ്, പിന്നീട് ഇരുപത്തിരണ്ട് ഗ്രാം വരുന്ന ലോക്കറ്റ് നെക്ലസ്. ഇരുപത് പവൻ കല്യാണ സെറ്റ് എടുക്കുന്നതിന്റെ പൊലിമയാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിലൂടെ പതിനഞ്ച് പവൻ എടുക്കുമ്പോൾ കിട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര പുലമൺ ആണ്. ലൊക്കേഷൻ അറിയാനായി ഗൂഗിൾ സെർച്ച് ചെയ്യുക.